കുറേ നെഗറ്റീവ് കമന്റുകളൊക്കെ നമ്മുടെ ചാനലിൽ വന്നില്ല. 2 ദിവസം മിണ്ടാണ്ടിരുന്ന് പൂർവാധിക ശക്തിയോടുകൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ ചെന്നാൽ നമ്മുടെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കും, അങ്ങനെ ഇങ്ങനെ എന്താണ് അതേ ടോണിൽ തന്നെ. പിന്നെ അതിൽ പറയുന്നുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ദീപ്തി ടീച്ചർ, റാണിയക്ക രണ്ടുപേരുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂ എല്ലാവരും അറിഞ്ഞതാണ്. അപ്പം ഞാൻ ഇന്നലെ അതുമായി റിലേറ്റ് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ ചെയ്ത് പോയി. ഇന്ന് രാവിലെ നോക്കിയപ്പോൾ അതിൻ്റെ താഴെ നമ്മുടെ റാണി ചേച്ചി ഒരു കമൻറ്റ് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ആ കമൻറ്റ് കണ്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടി. ഞാൻ അതിന് റിപ്ലൈ കൊടുത്ത് പോരാഞ്ഞിട്ട് 10-12 പേര് വീണ്ടും അതിൻ്റെ അടിയിൽ വേറെ റിപ്ലൈയും കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ആദ്യം റാണി ചേച്ചി ഇട്ടിട്ടുള്ള കമൻറ്റ് നമുക്കൊന്ന് നോക്കാം. അത് നിങ്ങൾ എന്നെക്കുറിച്ച് റിയാക്ഷൻ വീഡിയോ ചെയ്തു, ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നിങ്ങൾ കൂടി അറിയണം. ദീപ്തിയും ദീപ്തിയുടെ സാമൂഹിക പ്രവർത്തനങ്ങൾ ഇവരെ സഹായിക്കുവാൻ വേണ്ടി അമേരിക്കൻ മലയാളികളായ റൂബി അമ്മാമ്മ പൈസ കൊടുത്ത് ഇത് റൂബി അമ്മാമ്മയുടെ കയ്യിൽ നിന്നും ഭാര്യ രോഗിയാണെന്നും പറഞ്ഞ് BR ലവിലെ VR love ആയിരിക്കും, VR ലവിലെ അമലയും സുകന്യയും പണവും തുണിയും ഒക്കെ വാങ്ങും. അങ്ങനെ ഇരിക്കെ ദീപ്തി പണം വാങ്ങി എന്ന് അമൽലാൽ ചാനലിൽ കൂടി പറഞ്ഞു. ഇത് കേട്ട് ഞാൻ അപ്പോൾ ഇവൾ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നത് വല്ലവൻ്റെയും കാശ് കൊണ്ടാണ്. പിന്നെ ഇവളുടെ വീഡിയോ നോക്കിയപ്പോൾ മൊത്തം കാമുകനുമായി ചാറ്റിക്കറങ്ങുന്നത്. അങ്ങനെ ഇരിക്കെ ഇവൾക്ക് ഞാനൊരു കമന്റ് അയച്ചു. പക്ഷേ ഇവൾ അത് കണ്ട് ദേഷ്യം കയറി അമലുമായി ആലോചിച്ചിട്ട് എന്നെക്കുറിച്ച് ഇല്ലാത്തതും പൊല്ലാത്തതും എല്ലാം ഉണ്ടാക്കി പറഞ്ഞു. അവസാനം എനിക്ക് ദേഷ്യം കയറിയപ്പോൾ ഞാനും കമന്റുകൾ അയച്ചു. എന്നാൽ ദീപ്തിയും അമലയും അവരുടെ പണം മേടിക്കാൻ കാര്യം പുറത്തു വരാതിരിക്കുവാൻ ജനശ്രദ്ധ മാറ്റുവാൻ വേണ്ടി എന്നെക്കുറിച്ച് ഓരോ വീഡിയോകൾ ഉണ്ടാക്കുകയും അവസാനം ഞാനിനിയും ഇവരെക്കുറിച്ച് വീഡിയോ ഇറക്കും. അങ്ങനെ അവസ്ഥയിൽ എത്തിയപ്പോൾ ഗോപ്രോ മച്ചാൻ വന്ന് ഞാൻ കുടുങ്ങി ദീപ്തി നല്ലവളാണ് എന്ന രീതിയിൽ സംസാരിച്ചപ്പോൾ ഞാനും പറഞ്ഞു നിങ്ങളെ എന്നെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ പാടില്ല, ചെയ്ത വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ. അതിൻ്റെ വാശിക്ക് എല്ലാ യൂട്യൂബർമാരും എന്നെ എടുത്തിട്ട് കലക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ദേഷ്യത്തിൽ ഞാൻ ഇനിയും നല്ല കമന്റുകൾ കൊടുത്തു. ദേഷ്യത്തിൽ നിങ്ങൾ കമന്റ് കൊടുത്തു കമന്റ് കൊടുത്തു എന്ന് പറയുന്നല്ലോ, ഈ ദേഷ്യത്തിൽ കൊടുത്ത കമന്റിൽ വല്ല വാസ്തവവും ഉണ്ടോ? ചുമ്മാ വായി തോന്നിയത് ഒരാളെ പറ്റിയിട്ട് ഇല്ലാത്ത വിളിച്ചു പറയുന്നതാണോ നിങ്ങൾ ഈ ദേഷ്യത്തിൽ കൊടുത്ത കമന്റ് ദേഷ്യത്തിൽ കൊടുത്ത കമന്റ് എന്ന് പറയുന്നത്? നമുക്കൊരാളടുത്ത് ദേഷ്യം വന്നെന്ന് വെച്ചിട്ട് എന്ത് ഡാഡിയില്ലാത്ത പരിപാടിയും വിളിച്ചു പറയുന്നത് ജെന്യൂനായിട്ടുള്ളൊരു കാര്യമാണോ? എന്തേലും വായി തോന്നുന്ന അല്ലെങ്കിൽ അവിഹിത അപരാധം എന്ന് പറയുന്ന സാധനം ഉൾപ്പെടെ വച്ചിട്ട് ഒരു സ്ത്രീയെ മോശമായ രീതിയിൽ ഇല്ലാത്ത കഥ പറഞ്ഞുണ്ടാക്കി പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയുന്നത് ശരിയാണോ റാണി ചേച്ചി? എനിക്ക് ചേച്ചിയുടെ അടുത്ത് അത്രേ ചോദിക്കാനുള്ളൂ. അതുകൊണ്ട് ദേഷ്യത്തിൽ ഞാൻ ഇനിയും നല്ല കമന്റുകൾ കൊടുത്തു. അതാണ് ഈ പ്രശ്നങ്ങളുടെ എല്ലാം ആധാരം റാണി എന്നും പറഞ്ഞ് ഓരോന്ന് ഒപ്പിച്ചു വിടുന്നത്. ദീപ്തിയുടെ ഒരു തമാശ കമന്റിൽ കൂടി നല്ല തെറി വിളിക്കുന്നത് എൻ്റെ ഒരു തമാശ. നിങ്ങൾ ആരും ഇതിൽ ഒന്നിൽ ഇടപെടുത്താതിരുന്നാൽ മതി.
ഓഹോ, തമാശയായിരുന്നു. ഒരു ആളെ പറ്റിയിട്ട് അപരാധം പറയുന്നു, കൊള്ളാം, നല്ല തമാശ. അടുത്ത തമാശ പോരട്ടെ. ആ, ഞങ്ങൾ രണ്ടുപേരും കൂടി തീർത്തോളാം. അങ്ങനെ അങ്ങ് തീർക്കാൻ പറ്റത്തില്ലല്ലോ. നിങ്ങൾ രണ്ടുപേരും കൂടി തീർക്കണമെങ്കിൽ പേഴ്സണലി ഫോൺ വിളിച്ച് സംസാരിച്ച് തീർക്കണം. ഇവിടെ സോഷ്യൽ മീഡിയക്കകത്തൊരു വിഷയം കൊണ്ടിട്ട് കഴിഞ്ഞാൽ ആൾക്കാർ അഭിപ്രായം പറയും, ചർച്ച ചെയ്യും. എന്നിട്ട് എല്ലാം കഴിഞ്ഞ് പെടുമെന്നുള്ള അവസ്ഥയിലാകുമ്പോൾ ഞങ്ങൾ തമ്മിൽ തീർത്തോളാം പ്രശ്നങ്ങൾ, നിങ്ങളാരും ഇടപെടണ്ട കേട്ടോ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നമ്മളാരും ഇടപെടണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലി വിളിച്ച് സംസാരിച്ച് പ്രശ്നം തീർക്കുക, ആർക്കും ഒരു പ്രശ്നമില്ല. ഓ, എന്തൊക്കെ കേൾക്കണം. ആ, നിങ്ങൾ ഒരു കണ്ടന്റ് തരേണ്ട, അതുകൊണ്ട് നിങ്ങൾ എഴുതിയെടുത്തോളം അമേരിക്കൻ മലയാളിയുടെ കയ്യിൽ നിന്നും പണം വാങ്ങി ദീപ്തി. ആദിവാസികളെ യൂട്യൂബിൽ കൂടി വിറ്റ് കാശ് വാങ്ങുന്നു ദീപ്തി. ആദിവാസികളെ എന്തൊന്ന് കച്ചവടത്തിന് എടുത്തിരിക്കണ? എന്റെ പൊന്ന് റാണി ചേച്ചി, ആവശ്യമില്ലാത്ത അവരാതൊന്നും വിളിച്ചു പറയില്ലേ. അവരവിടെ ആദിവാസി കുട്ടികൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നെന്ന് ഇവിടെയുള്ള ഓരോ മലയാളികൾക്കും അറിയാം. ആദ്യം മുതൽ അവരെ വീഡിയോസ് കാണുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഇല്ലാത്ത കഥയൊന്നും ഇനിയിപ്പോൾ പടച്ചു വിട്ട് ആദിവാസി കുട്ടികളെ പിടിച്ചതിൻ്റെ ഇടയിൽ വലിച്ചിടണ്ട. ആ, കുട്ടികൾക്ക് നല്ല മാതൃക കൊടുക്കുന്ന ദീപ്തി, അമലുമായി ചേർന്ന് കുതന്ത്രങ്ങൾ മെയ്യുന്ന ദീപ്തി, അവിധങ്ങളുടെ രാജ്ഞി ദീപ്തി, ഇത്രയും നല്ല തലക്കെട്ടുകളോട് നിനക്ക് വീഡിയോകൾ ചെയ്യുവാനും അവസരം ഉണ്ടാക്കിത്തരാം. അവൾ ചീഞ്ഞു മാറിയ കളി കളിച്ചപ്പോൾ അവളേക്കാൾ നാറിയ കളി ഞാൻ കളിക്കട്ടെ. നിങ്ങളൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കാണ്ട് വല്ല തെളിവുണ്ടെങ്കിൽ വിട് റാണി ചേച്ചി. ചേച്ചിയുടെ തെളിവുകളാണ് ഞാൻ വെയിറ്റിംഗ്. Who, എന്തൊക്കെ കേൾക്കണം. അപ്പൊ ഞാൻ അതിൻ്റെ താഴെ ഒരു കമന്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പറയുന്നത് സത്യമാണെങ്കിൽ എന്തിനാ ഒളിച്ചും പതുങ്ങിയും കമന്റ് ഇടുന്നത്? തെളിവ് സഹിതം വീഡിയോ ചെയ്യണം, അത് അല്ലേ അതിൻ്റെ ഒരു ശരി. ഇങ്ങനെ ഒളിച്ചിരുന്ന് കഥ പറയുന്നത് ശരിയല്ല. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അതാണ് ശരി. അപ്പൊ അതിൻ്റെ താഴെ വേറൊരു കമന്റ്, റാണി ആകെ പുതിയ കഥകൾ കൊണ്ടുവരരുത്, നിങ്ങളെ തോണ്ടാൻ ദീപ്തി വന്നിട്ടില്ല, നീ ആധാരമായി വരിക, അല്ലാതെ ഒളിച്ചിരുന്നും പാത്തിരുന്നും പതുങ്ങിയിട്ടൊന്നും ഒരു കാര്യമില്ല. സുനിത ചേച്ചി കമന്റ് ചെയ്തിട്ടുണ്ട്. ചേച്ചി സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോയിൽ കമന്റ് ചെയ്യാറുണ്ട്, ഞാൻ കാണാറുണ്ട് ചേച്ചി. എന്തായാലും thank you. ഞാൻ എൻ്റെ ചാനലിൽ കൂടി റിയാക്ഷൻ വീഡിയോ ഒന്നും ചെയ്യാറില്ല, എന്നാൽ ഇനി ചെയ്താലോ എന്ന് ആലോചിക്കുന്നു. അൺമാസ്കിങ് വീഡിയോ അതെവിടെ നിന്നുണ്ട്? നമ്മുടെ പ്രവീൺ കൊച്ചൂലെന്ന് കണ്ടുപിടിച്ചാണ് ഈ അൺമാസ്കിങ്. ആ ഒരു സാധനം പോലെയൊക്കെ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇനി തുടങ്ങിക്കും, കാരണം റീച്ച് കിട്ടും. തെറി വിളിക്കാനാണെങ്കിലും ആൾക്കാരവിടെ വരും, അതുകൊണ്ട് റീച്ചും കിട്ടും, പൈസയും കിട്ടും. ചെയ്ത് ധൈര്യം ചെയ്തു. പക്ഷേ ഇല്ലാത്ത കാര്യങ്ങൾ അപരാധങ്ങളും വിളിച്ച് പറയുന്നത് പോക്കൃതനമാണ്. അതിന് ദീപ്തി ടീച്ചർ എന്തായാലും കേസും കാര്യങ്ങളുമായിട്ട് വരും. അപ്പോൾ അതങ്ങ് അനുഭവിച്ചാൽ മതി. ഇത് പുതിയ കഥയല്ല, പഴയ കഥ തന്നെയാണ്. കഥയാണല്ലേ, അപ്പൊ കഥ തന്നെ ഒന്ന് ഉറപ്പിച്ച് നിങ്ങൾ തന്നെ. എന്തായാലും കൊള്ളാം. തെളിവ് കൊണ്ടുവാ, ബാക്കി പിന്നെ. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അപ്പൊ വേറൊരു കമന്റ്, എടോ പെണ്ണും പിള്ളേ, ദീപ്തിയെ കാണാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. അവർ ചെയ്യുന്ന വീഡിയോയിലും എവിടെയും വന്ന് കമന്റ് ഇടുന്നതും എല്ലാം ഒരുപോലെയാണ്. അല്ലാതെ നിങ്ങളെപ്പോലെ വീഡിയോയിൽ പഞ്ചഭാവമായിട്ട് വന്നും കമന്റുകളിൽ വെറും തറയുമായിട്ട് പല മുഖങ്ങൾ അവർക്കില്ല. സി, അതാണ് സത്യം.
പിന്നെ നിങ്ങളുടെ വീഡിയോ കണ്ടപ്പോൾ തന്നെ അതിന്റെ നിലവാരം മനസ്സിലായി. ദീപ്തി ടീച്ചറിന്റെ പേര് പറയാനുള്ള യോഗ്യത പോലും നിങ്ങൾക്കില്ല. അതുകൊണ്ട് അത് വച്ച് റീച്ച് ആവാം എന്ന് കരുതണ്ട. നിങ്ങൾ ഇത്തരം തിരക്കഥ എഴുതി വല്ല സീരിയലുകാർക്കും കൊടുക്കുക, അവിടെ ചിലവാം എന്ന് പറഞ്ഞിട്ടൊക്കെ ഇതിന്റെ താഴെ കമന്റ് ഉണ്ട്. അടുത്ത റാണി ചേച്ചിയുടെ വേറൊരു കമന്റ് ഉണ്ട്. അമ്മ വേലി ചാടാത്തത് കൊണ്ട് മകളും മതിൽ ചാടില്ല. ഞങ്ങൾ വളരെ നല്ല രീതിയിൽ ജീവിക്കുന്നു. പക്ഷെ എൻ്റെ ശത്രുക്കളാണ് ഞാൻ ഈ ബാഡ് മെസ്സേജുകൾ ഇട്ടത്. അല്ലാത്തവർക്ക് എല്ലാം വീഡിയോ കണ്ട് പോസിറ്റീവ് മെസ്സേജുകളാണ് കൊടുക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ എപ്പോഴും പോസിറ്റീവ് ആയിരിക്കുവാൻ ശ്രദ്ധിക്കൂ. അതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോഴും സന്തോഷമാണ്. എൻ്റെ രണ്ട് ചാനലും എൻ്റെ മുഖം കാണിച്ച് തന്നെയാണ്. ഇവർ പറയുന്ന പോലെ ഒന്നുമല്ല. നിങ്ങൾ എവിടെ മുഖം കാണിച്ച് ഒളിച്ചും പാത്തും പതുങ്ങി അവിടെ എവിടെയും പോയിട്ട് കമന്റ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾ ഇരിക്കുന്നത്. അല്ലാണ്ട് എന്താണ്, എന്ത് അടിസ്ഥാനത്തിലാണ്, എന്ത് തെളിവാണ് നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്? എനിക്ക് നാളെ മുതൽ വേണമെങ്കിൽ വന്നിരുന്ന് ഗോസിപ്പ് അടിച്ചിറക്കാം. ആരെ കുറിച്ചിട്ട് വേണമെങ്കിൽ, അതിപ്പോൾ റാണി ചേച്ചിയെ കുറിച്ചായിട്ടല്ലേ ദീപ്തി ടീച്ചറിനെ കുറിച്ചിട്ട് ആയാലും ആരെ കുറിച്ചായിട്ട് എനിക്കും വേണമെങ്കിൽ ഗോസിപ്പ് അടിച്ചിറക്കാം. ചുമ്മാ വായിക്കാത്ത നാക്ക് കിടക്കല്ലേ. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ എത്തിക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങൾ വീഡിയോ ചെയ്യുക. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങൾ വേണം ചെയ്യാൻ. ഇപ്പൊ റാണി ചേച്ചി ഒന്ന് വായി തോന്നിയൊക്കെ അങ്ങ് വിളിച്ചു പറയും. അതാണ് ഇവിടെ നടക്കുന്നത്. എന്തായാലും കൊള്ളാം റാണി ചേച്ചി. ഹോ, എന്തൊക്കെ കാണണം. റാണി ചേച്ചിക്ക് വീട്ടിലേക്ക് ഉടൻ ദീപ്തി ടീച്ചർ എത്തും. ദീപ്തി ടീച്ചറും കുടുംബവും ഉടനെ തന്നെ വീട്ടിലോട്ട് എത്തും. എന്തായാലും ആ ഒരു വീഡിയോ ക്ലിപ്പ് ഞാനിവിടെ സൈഡിലൊന്ന് കൊടുക്കാം.
കുറേ നെഗറ്റീവ് കമന്റുകളൊക്കെ നമ്മുടെ ചാനലിൽ വന്നില്ല. 2 ദിവസം മിണ്ടാണ്ടിരുന്ന് പൂർവാധിക ശക്തിയോടുകൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ ചെന്നാൽ നമ്മുടെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കും, അങ്ങനെ ഇങ്ങനെ എന്താണ് അതേ ടോണി തന്നെ. പിന്നെ അതിൽ പറയുന്നുണ്ട് വ്യക്തമായിട്ട്, എനിക്ക് അവരുടെ വീട്ടുകാരെ ഒന്നും അറിയത്തില്ലെന്നുള്ളത് ശരിയാണ്. പിന്നെ പക്ഷേ ഈ 30 മിനിറ്റ് കാണിക്കുന്ന, ഈ 30 മിനിറ്റ് കാണിക്കുന്നത് തന്നെയാണോ വീഡിയോ? ആ 30 മിനിറ്റിലുള്ളതൊക്കെ ശരിയാവണമെന്നുണ്ടോ? നേരത്തെ പറഞ്ഞത് എൻ്റെ വീട്ടിലുള്ളവരെല്ലാം അറിയാം, നാട്ടിലുള്ളവരെ അറിയാം എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ അക്കടെ വിചാരം എന്താ, ഞാൻ വീട്ടിൽ വരാൻ വന്നില്ല എന്നുള്ളത് ശരിയാണ്. ഞാൻ വരേണ്ടത് അതായത് കുറച്ച് പിന്നെ എന്താ പറയുന്നത്, നമ്മൾ അനുസരിക്കേണ്ട ചില വ്യക്തികൾ പറഞ്ഞു ഞാൻ തനിച്ച് പോകേണ്ട കാര്യമില്ല, അവരും കൂടെ വരാം, ഇനി പറഞ്ഞ നിയമപാലകരോ ആരെങ്കിലും ആയിക്കോട്ടെ, അങ്ങനെ പോയാൽ മതി എന്ന് പറഞ്ഞു. ശരി, നമുക്ക് പോയിട്ട് ഈ കച്ചറ അടിക്കും, മറ്റേ പിടിച്ച് വലിച്ച് മുറ്റത്തിട്ട് രണ്ടെണ്ണം തരണം, അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കത്തില്ല. ഞങ്ങൾ അങ്ങനെ ചിന്തിക്കത്തോലുമില്ല. അങ്ങനെ ചെയ്യാൻ പാടില്ല ഒരു സ്ത്രീയോട്. പിന്നെ വെല്ലുവിളിച്ചായിരുന്നല്ലോ എവിടെയാ താമസിക്കുന്നതെന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തില്ലെന്ന്. നിങ്ങൾ ഏഴംകുളം ഏനാത്ത് അടൂർ റൂട്ടിൽ നിങ്ങളുടെ ഫ്ലാറ്റിന്റെ പേര് പറയണോ? അതിനകത്ത് ഞാൻ അത് അത്ര ഞാൻ പറയുന്നില്ല.
വേണ്ട വേണ്ട വേണ്ട.
ഫ്ലാറ്റിൽ നിങ്ങളും നിങ്ങളുടെ മകളും ഒരു ഒറ്റമുറി വീട്ടിൽ താമസിക്കുന്നുണ്ട്, റൂമിൽ താമസിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. നാട്ടിലെ ചില പ്രശസ്തമായ ആളുകളിൽ നിന്ന് നമ്മൾ അറിഞ്ഞത് നിങ്ങൾ എല്ലായിടത്തും പറയുന്നുണ്ട് സദാശിവം കൊച്ചാട്ടൻ പട്ടാളത്തിലാണ് പട്ടാളത്തിലാണെന്ന്.
അങ്ങനെയുണ്ടല്ലോ.
പക്ഷേ നിങ്ങളുടെ കയ്യിരിക്കുന്ന റേഷൻ കാർഡ് BPL ആണെന്ന്. നമുക്ക് അങ്ങനെ പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു പട്ടാളക്കാരന്റെ ഭാര്യയ്ക്ക് എങ്ങനെയാണ് BPL card കിട്ടിയത്? അത് അന്വേഷിക്കണ്ടേ നമുക്ക്? കൊച്ചാട്ടൻ പട്ടാളത്തിലാണെങ്കിൽ പിന്നെ ഇത് അങ്ങനെ കൊടുക്കുമോ?
ഇല്ല,
അങ്ങനെ കൊടുക്കാൻ പറ്റുമോ? ഞാൻ ഇല്ലല്ലോ, പട്ടാളത്തിലല്ലേ.
ഞാൻ കേന്ദ്ര സർക്കാർ.
അയൽവക്കക്കാരുമായിട്ടൊക്കെ എപ്പോഴും അടി ചീത്ത വിളി. നമ്മുടെ കമന്റിൽ കാണുന്നത് തന്നെയാണ് അയൽവക്കക്കാരുമായിട്ട്. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ സത്യം പറഞ്ഞാണല്ലോ 10,001 രൂപയും ഒരു 5 സിനിമാ ടിക്കറ്റും യൂട്യൂബ് വഴി ഓഫർ ചെയ്യാനിരുന്നതാ അക്കനെ കണ്ടുപിടിച്ച് തരുന്നവർക്ക്.
8-ാം സമയമുണ്ട് ചേച്ചിക്കറിയാം.
പക്ഷെ അപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് പേര് പുള്ളിക്കാരുടെ സ്ഥലം അവിടെ തന്നെയുള്ള ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. എന്നാലും പിന്നെ ഈ ഇടയ്ക്കിടയ്ക്ക് കമന്റ് കാണുമ്പോൾ എന്തായാലും വരാൻ തോന്നുന്നുണ്ട്. പക്ഷെ ഒന്ന് രണ്ട് യൂട്യൂബേഴ്സ്, എനിക്ക് യൂട്യൂബർമാരായിട്ടൊന്നും ഒരു പരിചയമില്ലായിരുന്നു. അവരെന്നെ കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞു അക്കൻ്റെ അഡ്രസ്സ് കിട്ടിയാൽ തരണം, അല്ലെ അക്കനെ കാണാൻ പോകണമെന്നുണ്ടെങ്കിൽ നമ്മളെ കൂടെ വിളിക്കണമെന്ന്. പുള്ളിക്കാരി ഓർത്തിരിക്കുന്ന അറിയാമോ, നമ്മളിപ്പോൾ വീട്ടിൽ കയറി ചെന്നാൽ അടുത്ത കേസായി ഭവനഭേദനം അങ്ങനെ കൊടുക്കാം, അല്ലെ കൊച്ചിനെ വെച്ച് കൊച്ചിനെ ആക്രമിക്കാൻ ശ്രമിച്ചു അങ്ങനെ കൊടുക്കാം, ഇങ്ങനെ കൊടുക്കാം എന്നൊക്കെ ഒരു പ്ലാൻ ഉണ്ട്. അത് കയ്യിൽ വെച്ചിരുന്നാൽ മതി.
തുടക്കം തൊട്ടേ വീഡിയോ എടുത്തോണ്ടേ വരത്തുള്ളൂ.
ആ
വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന തൊട്ട് നിങ്ങളുടെ വീട്ടിൽ കയറി വരുന്ന
ഒരു കാര്യം അക്കയ്ക്ക് ഉറപ്പിക്കാം, നിലവിളിച്ചാൽ പോലെ ചുറ്റിനുള്ള ഒരു മനുഷ്യൻ അങ്ങോട്ട് തിരിഞ്ഞു നോക്കൂല. അക്കാര്യത്തിലൊക്കെ ഭാഗ്യവതിയാണ്.
ആരൊക്കെയോ അക്കയുടെ സൈഡ് പറഞ്ഞു വരുന്നുണ്ട്. നമ്മൾ അക്കേനെ വീഡിയോ വഴി കാണിച്ചു, അക്കയ്ക്ക് നാണക്കേടായി. വല്ല യൂട്യൂബ് ചാനലിൽ പോയിട്ട് ബാക്കിയുള്ളവരെ നാണം കെടുത്തുന്നതിന് അപ്പൊ ഒന്നും ആർക്കും ഒരു വിഷമമില്ലായിരുന്നു. എല്ലാ യൂട്യൂബേഴ്സിനും പോയി.
ഏറെ കയറ്റുമ്പോൾ ഓർക്കണമായിരുന്നു.
ഞാനതല്ല ഓർക്കുന്നത്, ഇത്രത്തോളം യൂട്യൂബർമാർക്ക് ഇവരോട് ദേഷ്യം ഉണ്ടായിരുന്നു. എത്ര പേരാ വിളിക്കുന്നത്?
ഞാൻ ഓർത്ത് നമ്മൾ മാത്രമേ കാണത്തുള്ളൂ.
ആ, ഇത് ഇവരുടെ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ഇത്ര തുടക്കത്തിൽ അറിഞ്ഞൂടായിരുന്നു. പിന്നെ അല്ലേ ചറപറ ചറപറ ആൾക്കാരിങ്ങനെ പറയുന്നത് അത് ഇതുണ്ട്. പിന്നെ പൊതുവെ നാട്ടിലുള്ളവരൊക്കെ പറയുന്നുണ്ട്, ഒക്കെ പറയുന്ന എല്ലാം കള്ള, ഒരുപാട് കള്ളത്തരം പറഞ്ഞ ജീവിക്കുന്ന അവിടെ നിന്ന് നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ കോടീശ്വരി എന്നൊക്കെ അവിടെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ പല കാര്യത്തിലും അങ്ങനെയല്ല, അത് ഉദാഹരണ സഹിതം ആൾക്കാർ പറഞ്ഞു. പക്ഷേ അതൊന്നും പറഞ്ഞ് ഞാൻ അക്കനെ നാറ്റിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ പ്രൈവറ്റ് ലൈഫാണ്, സാഹചര്യമാണ്.
എന്റെ അഭിപ്രായത്തിൽ അക്ക ഒരു വീഡിയോ ചെയ്യണം. ഈ കമന്റുകളെ നിർത്തി അക്ക ഇടണം.
അക്ക എന്താ അക്കയുടെ ചാനൽ വീഡിയോ ഇടാ ഇതേ പറ്റി?
അതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ആ, അക്കയ്ക്ക് ഇത്ര നല്ല യൂട്യൂബ് ചാനലുണ്ട്.
അക്കയ്ക്ക് ഭയങ്കര
അക്കയുടെ വാഴക്കൂമ്പ് വാഴപ്പിണ്ടി തോരനില്ല അക്കയുടെ, അത് നല്ലോണം കയറി.
ഈ മത്തി ചമ്മന്തി എനിക്ക് വല്ലാണ്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു.
ആൾക്കാരെങ്ങനെയോ ഞാൻ ഷെയർ ചെയ്യാഞ്ഞിട്ട് പോലും ഞാൻ ഷെയർ ചെയ്തില്ല.
ചമ്മന്തി ചമ്മന്തിപ്പൊടി
അല്ലാണ്ട് തന്നെ ആൾക്കാരൊക്കെ എന്റെ ചാനൽ കണ്ടുപിടിച്ച് ചീത്ത വിളിക്കാനാണെങ്കിൽ അവർ ഓപ്പൺ ചെയ്തോണ്ടല്ലേ. 200 എത്രയോ വ്യൂ ഉണ്ടായിരുന്ന വീഡിയോയാ, അങ്ങ് കയറിയില്ല കുറച്ചെങ്കിലും.
കടപ്പാട് വേണം കേട്ടോ.
പക്ഷെ ഒറ്റ സബ്സ്ക്രൈബർ കൂടിയിട്ടില്ല. അത് ഇപ്പോൾ 7 അല്ലേ?
7 ആയിരുന്നു. ഞാൻ നോക്കുമ്പോൾ 3 ആയിരുന്നു.
വേറെ 3 ആയിരുന്നു. അപ്പൊ കൂടിയല്ലോ 4 പേര്. ആ 3 പറയുമ്പോൾ കൊച്ചാട്ടനും ചേച്ചി മോളും. കൊച്ചാട്ടന്റെ കാര്യത്തിൽ കുറെ ദുരൂഹതകളുണ്ട്. നമ്മൾ ചീത്ത പറയുന്നില്ല. നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞു നമ്മളിൽ നിന്ന് ചീത്ത കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല, അവർ പറഞ്ഞോട്ടെ എന്ന്. തീർച്ചയായിട്ടും നമ്മളത് അംഗീകരിക്കുന്നു. അപ്പോഴത്തെ ഒരു സാഹചര്യത്തിന്റെ പേരിൽ അവരെ തന്നെ വിളിച്ചതായിട്ട് കരുതിയെടുത്തത്. പക്ഷേ അത് അത്രയും നമ്മൾ പറയേണ്ട കാര്യമില്ലായിരുന്നു, അറിയാം. പക്ഷെ പറഞ്ഞു പോയി. ഇപ്പം മാറ്റാനുള്ള ഉദ്ദേശമൊന്നുമില്ല. പറഞ്ഞത് പറഞ്ഞു, അത് അവർ അർഹിക്കുന്നു. ഇനി നമ്മളൊരിക്കലും അങ്ങനത്തെ ഇതിന് മുന്നേ നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ നമ്മൾ ചീത്ത വിളിച്ചിട്ട്. നമ്മൾ ഇനി അത് ഉപയോഗിക്കത്തില്ല വാക്ക്. ഇനി എന്തെങ്കിലും ഞങ്ങൾ അക്കയോട് നേരിട്ടേ പറയുള്ളൂ. അക്കയുടെ അടുത്ത് ഞാനൊരു കമന്റ് ഇട്ട് റിപ്ലൈ പറഞ്ഞു.
എന്റെ പരീക്ഷയുടെ ഡേറ്റ് ഒരെണ്ണമെങ്കിലും പോസ്റ്റ്പോൺ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ വണ്ടി വിളിച്ചു വന്നിരിക്കും.
ആ, ഞാൻ അക്കയോട് കമന്റ് ഇട്ട് ഞാൻ പറഞ്ഞു, അക്ക നമുക്ക് ഒരിടത്ത് വെച്ച് കാണാം, എവിടെയെങ്കിലും വെച്ച് നമുക്ക് കാണാം, നമുക്ക് പറയാനുള്ളത് പരസ്പരം പറയാം. എന്റെ ചാനലിൽ കൂടെ തന്നെ വേണം നമുക്ക് ലൈവ് പോയിട്ട് അക്കയ്ക്ക് എന്നെ പറ്റി പറയാനുള്ള മോശം കാര്യങ്ങൾ പറഞ്ഞേരെ, നാട്ടുകാർ അറിയട്ടെ. അക്ക ലൈവിൽ പോക്കുക, ഇത്ര നല്ല ഓഫർ ആര് തരും? നമ്മളെ പറ്റി മോശം പറയാൻ നമ്മുടെ ചാനലിൽ നമ്മൾ ലൈവ് ഓപ്പൺ ആക്കി കൊടുക്കാന്ന് പറഞ്ഞു. അക്കയ്ക്ക് അത് പറ്റൂല. പിന്നെ അക്ക എല്ലാ കമന്റിലും ഇടുന്ന ഒരു കോമൺ കാര്യമാണ്, ആ സൂനമില്ലാതെ എന്തിന്റെ പേരിലായിക്കോട്ടെ, അത് കടമായിട്ടോ ദാനമായിട്ടോ എന്തോ ആയിക്കോട്ടെ. പിന്നെ അക്കയുടെ പ്രശ്നം എന്താണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്, അക്കയ്ക്ക് ഏതെങ്കിലും അമേരിക്കക്കാർ തരാത്തതാണ് പ്രശ്നം.
ഏഴായിരിക്കും.
ഏതെങ്കിലും അമേരിക്കക്കാർ ഞാൻ ഈ പറഞ്ഞ അഡ്രസ്സിൽ പോയിട്ട് അക്കയ്ക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കണേ, ആ വിഷമം അങ്ങ് തീരട്ടെ, തീരട്ടെന്ന്. എന്റെ മോൾക്കൊന്നും പറയാനില്ലേ? ചീത്ത കഴിച്ച് എന്തെങ്കിലും പറഞ്ഞു അറിയാമോ?
ഒന്നും വേണ്ട, തിന്നിട്ടെല്ലാം കിട കയറിയത് ടീച്ചറിനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് കാര്യമില്ല. ഞാൻ പറയാനുള്ള നേരിട്ട് വന്ന തരത്തുള്ളൂ ചേച്ചി, എനിക്ക് വയ്യ.
ബോഡി ഷേമിങ് ചെയ്യാൻ പാടില്ല എന്ന് അറിയുന്നതുകൊണ്ടാണ് ഞാൻ അക്കയുടെ രൂപത്തിനൊന്നും പറയാത്തത്. അക്ക ഇങ്ങോട്ട് പറഞ്ഞ രീതിക്കാണ് തിരിച്ച് പറയാൻ അറിയാൻ കഴിഞ്ഞിട്ടല്ല, അത് പറയൂല.
വേണ്ട വേണ്ട, അങ്ങനൊന്നും പറയില്ല. ചേച്ചിക്ക് കുടുംബക്കാരെ പറ്റിയൊന്നും അറിയത്തില്ല, പിന്നെ എന്തിന്റെ അർത്ഥത്തിൽ എന്നെ കയറി അതൊന്നും പറഞ്ഞു. അപ്പൊ എനിക്ക് വരാം, ചേച്ചി വന്നില്ലെങ്കിൽ ഞാനും വരും കേട്ടോ.
ഏയ് എനിക്ക് പോകണം, എനിക്ക് എന്റെ അക്കനെ കാണണം. അക്ക ഉയർ Lady super star.
അതെ അക്ക വയ്യ. ചേച്ചിയെ കാണാൻ ഞാൻ വരും കേട്ടോ. പരീക്ഷ കഴിയട്ടെ.
അക്ക വീഡിയോസ് എല്ലാം കണ്ടു കേട്ടോ, അക്ക വീഡിയോ എല്ലാം കണ്ടു. കമന്റിൽ നിന്ന് മനസ്സിലായി.
ചേച്ചി എന്താ ചേച്ചി ഞങ്ങളുടെ വീഡിയോക്ക് ഒന്ന് കമന്റ് ഇടാഞ്ഞേ? ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നിട്ട് ചേച്ചി വന്നില്ല. ആ ഒരു വിഷമം ഇപ്പോഴും ഉണ്ട് കേട്ടോ.
കാത്ത് കാത്തിരിക്കുക ഞാൻ. വാ, ഡിലീറ്റ് ആക്കൂല കമന്റ്, പിൻ ചെയ്ത് തരാം വാ. അല്ലേ? ശരിക്കുള്ള വേണം. മണിയമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഉണ്ട്.
ആ, അതാ ഞാൻ നോക്കിയിരുന്നത്.
വേണ്ട വേണ്ട വേണ്ട.
അത് പറയല്ലേ, നീ പഠിപ്പിക്കരുത്.
അതൊന്നും പറയില്ല. അതെന്തിനാ പറയുന്നത്?
അന്നാ ബാ പറഞ്ഞു, മണിയമ്മ പറഞ്ഞു വാ.
എന്താ പറയുന്നത്? തിന്നിട്ട് എല്ലിനിടെ കുത്തുന്നുണ്ടെങ്കിൽ അത് ആ എല്ലിനിടെ കുത്ത് നിർത്താൻ ഒരുപാട് പണികളുണ്ട്. അതിനുള്ള വഴി ഉണ്ടാക്കാതെ ഇരുന്നാൽ ഏറ്റവും നല്ലത്.
അതാണ്. ആ, ഇനി അടുത്ത കമന്റ് മണിയമ്മയുടെ സാരില്ല.
ആ വരട്ടെ, എന്റെ ചാനൽ വന്നല്ലോ, അതിനകത്ത് വന്നല്ലോ.
അല്ല, ഇതിനകത്ത് വന്നതിനോട് ഞാൻ പറഞ്ഞു
നമ്മളോട് പറയുന്ന പോലല്ല മണിയമ്മയോടൊക്കെ പറയുമ്പോൾ സൂക്ഷിച്ച്. നിങ്ങളുടെയൊക്കെ നമ്പർ ഇട്ടോ ചെവി അടിച്ചു പോകും. അമ്മാതിരി മണിയമ്മ പോകുമ്പോ ഞാൻ എല്ലാവരുമായിട്ട് പോകത്തുള്ളൂ, വിഷമിക്കണ്ട.
ചെവി അടിച്ച് പോകുന്നല്ല, അങ്ങ് വീട്ടിലോട്ട് നേരിട്ട് വരും. ഇത്രയും പാരത്തൊന്നുമില്ല.
നമുക്കൊരു ട്രിപ്പ് ഉണ്ട് അതിനകത്ത്.
എന്തായാലും റാണി ചേച്ചി നോക്കിയിരുന്നോ, മക്കളൊക്കെ ഉള്ളതല്ലേ, അതിൻ്റെതായ രീതിയിൽ ജീവിച്ചാ പോരെ? ഇങ്ങനെ നാണം കെട്ട് നാറേണ്ട ആവശ്യം വല്ലതും ഉണ്ടോ? നാളെ മക്കളെയും കൂടി ബാധിക്കുന്നതല്ലേ? എന്തിനാണ് ആവശ്യമില്ലാത്ത പണിക്കൊക്കെ പോകുന്നത് റാണി ചേച്ചി? ഇതിന്റെയൊക്കെ വല്ല കാര്യമുണ്ടോ? ഇങ്ങനെ നാടായ നാടൊക്കെ ഓടി നടന്ന് കമന്റ് ഇട്ട് ഇങ്ങനെ അപരാധം പറഞ്ഞുണ്ടാക്കാൻ എന്തെങ്കിലും ഇതിന്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നു? ഒരു ആവശ്യമില്ലായിരുന്നു. ഇപ്പൊ റീസെന്റ് എൻ്റെ വീഡിയോയിൽ കൂടി വന്ന് അപരാധം പറഞ്ഞിട്ട് പോയിരിക്കുകയാണ്. എന്തൊക്കെ ചെയ്യുക, എന്തൊക്കെ കാണണം, എന്താ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നേ അറിയാൻ പാടില്ല. ഒട്ടും ഒരു ശതമാനം പോലും എനിക്കറിയാൻ പറ്റുന്നില്ല. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.